ചോദ്യം: മൊബൈൽ ഗെയിം കളിക്കുന്നതിന് വിരോധമുണ്ടോ? മറുപടി: അധാർമികതയും അക്രമവാസനയും വളർത്തുന്ന അപകടകരമായ വിനോദങ്ങൾ, അത്തരം ഗെയിമുകൾ നിഷിദ്ധമാണ്, പാടില്ല എന്നുള്ളത് പറയേണ്ടതന്നെയില്ല. എല്ലാവർക്കും അറിയുന്ന കാര്യമാണ് അത്തരം ഗെയിമുകൾ പാടില്ല എന്നുള്ളത്. ബുദ്ധിവികാസത്തിനെയും ചിന്താശീലത്തെയും അതുപോലെ ആസൂത്രണ ശേഷിയൊക്കെ വളർത്തുന്ന വിനോദങ്ങൾ അത് നിഷിദ്ധമല്ല, അനുവദനീയമാണ്. എന്നാൽ കേവലം അനുമാനങ്ങളെയും ഭാഗ്യനിർഭാഗ്യങ്ങളെയും അവലംബിക്കപ്പെട്ടുകൊണ്ടുള്ള വിനോദങ്ങൾ അത് പാടില്ല, നിഷിദ്ധമാണ്. തുഹ്ഫ പത്ത് ഇരുന്നൂറ്റി പതിനാറാം പേജിൽ കാണാൻ സാധിക്കും. ഫകുല്ലുമാ മുഅ്തമദഹു അൽ ഹിസാബു വൽ ഫിക്റു ലാ യഹ്റും വകുല്ലുമാ മുഅ്തമദഹു അത്തഖ്മീനു യഹ്റും. വളരെ വിശാലമായി തന്നെ ആ വിഷയം ചർച്ച ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഇസ്ലാമിക നിയമമനുസരിച്ചുകൊണ്ട് നിഷിദ്ധമായതും അല്ലാത്തതുമായ വിനോദങ്ങൾ ഉണ്ട് എന്നും ബുദ്ധി വികാസന വികസിക്കുവാനും അതുപോലെ ആസൂത്രണ ശേഷിക്കൊക്കെ സഹായിക്കുന്ന വിധത്തിലുള്ള പിന്നെ കളികളാണെങ്കിൽ അത് അനുവദനീയമാണെന്ന് മനസ്സിലാക്കാൻ കഴിയും. അതല്ലാത്തതാണെങ്കിൽ അക്രമവാസന, ഇന്നത്തെ പ്രത്യേക രീതിയിലുള്ള ഗെയിംസുകളും പബ്ജികൾ ഗെയിംസുകളുമൊക്കെ വളരെയേറെ അപകടകരമായൊരു സ്വഭാവത്തിലേക്കാണ് കുട്ടികളെ കൊണ്ടുപോകുന്നത്. അത് പാടില്ല എന്ന് മനസ്സിലാക്കുക.